السلام عليكم. الحمد لله الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. സ്നേഹനിധികളായ എൻ്റെ മുത്തുമിനിങ്ങളെ, ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞാൻ ഏവരെയും ഒരുമിച്ച് കൂട്ടി അല്ലാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ എല്ലാ പാപങ്ങളും അല്ലാഹു പുറത്തു മാപ്പാക്കി നൽകുമാറാകട്ടെ. അവൻ്റെ ഇട്ടദാസന്മാരിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം ആളുകളാണ് ഈ സയ്യിദിയ മജ്ലിസിലേക്ക് ദുആ വസിയ്യത്തുകൾ ചെയ്തവർ. അവരെ ചെറുതും വലുതുമായ എല്ലാ ഹലാലായ മുറാദിനെ നീ ഹസിലാക്കണേ അല്ലാഹ്. ഞങ്ങൾ ധാരാളം ആളുകൾ മൗത്തായി പോയി, അല്ലാഹുവേ അവരെ ഖബറിടം നീ റാഹത്തിനാക്കണേ അല്ലാഹ്, സ്വർഗ സന്തോഷപൂരിതമാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെ മജ്ലിസിൽ പങ്കെടുക്കുന്ന ധാരാളം ആളുകൾ രോഗികളാണ് അല്ലാഹ്. ആജിലായ കാമിലായ പരിപൂർണ ശിഫ അല്ലാഹുവേ നീ നൽകണ അല്ലാഹ്, പരിപൂർണ ശിഫ നീ നൽകണേ തമ്പുരാനെ. പവിത്രമാക്കപ്പെട്ട മുഹറം മാസത്തിലാണ് നിങ്ങളെ ഞാനും നിങ്ങളും നിലകൊള്ളുന്നത്. മുഹറത്തിലെ ഓരോരോ ദിനങ്ങൾ, ഓരോരോ ദിനരാത്രങ്ങൾ നമ്മൾ ഇങ്ങനെ കടന്നു നീങ്ങുകയാണ്. ആദ്യ പത്ത് ദിനങ്ങൾ, ഈ മുഹറത്തിലെ ആദ്യ പത്ത് ദിനങ്ങളിൽ ഓരോരോ നിമിഷങ്ങളും ദുആക്ക് ഉത്തരം ലഭിക്കുന്ന വലിയ മനോഹരമായ ദുആക്ക് ഇജാബത്ത് ലഭിക്കുന്ന ദിനങ്ങളാണ്, നിമിഷങ്ങളാണ്. അല്ലാഹു നീ സ്വീകരിക്കണം അല്ലാഹ്, നീ സ്വീകരിക്കണേ തമ്പുരാനെ. രക്ഷയുടെ പത്ത് ദിനങ്ങൾ, ആപത്തുകളിൽ നിന്ന് അള്ളാഹു വലിയ മോചനം തരുന്ന പത്ത് ദിനങ്ങൾ, പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു കാവൽ നൽകുന്ന പത്ത് ദിനങ്ങൾ, എന്ത് ചോദിച്ചാലും അള്ളാഹു നൽകുന്ന പത്ത് ദിനങ്ങൾ. നമ്മൾ എന്ത് ചോദിച്ചാലും അള്ളാഹു നൽകുന്ന പത്ത് ദിനങ്ങൾ, ആശൂറാവും താസുആവും ഉള്ള പത്ത് ദിനങ്ങൾ, പത്ത് ദിനങ്ങൾ വലിയ മഹത്വമുള്ള ദിനങ്ങളിലാണ് നിങ്ങളെ ഞാൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹു എല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു എല്ലാം കബൂൽ ചെയ്ത് അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും അള്ളാഹു നൽകുന്ന പത്ത് ദിനങ്ങളാണ്. ഈ പത്ത് ദിനങ്ങളിൽ ഇൻഷാ അള്ളാഹ് നമ്മൾ അമലുകളെ കൊണ്ട് ധന്യമാക്കണം, അമലുകളെ കൊണ്ട് ധന്യമാക്കണം. ധാരാളം ആളുകൾ വലിയ പ്രയാസത്തിലും വലിയ പ്രതിസന്ധിയിലുമാണ്. നമ്മളടുത്ത് സങ്കടം പറയുന്നവര്, വേവലാതികൾ പറയുന്നവര്, പ്രശ്നങ്ങൾ പറയുന്നവര് പറയുന്നതാണ് തങ്ങളെ വലിയ എടങ്ങേറിലും വലിയ മുസീബത്തിലുമാണ്, സാമ്പത്തികമായിട്ട് വലിയ നെരുക്കത്തിലാണ്, കടങ്ങളെ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവര്.
വീട്ടാനുള്ള മാർഗങ്ങൾ തേടുന്നവർ, അല്ലാഹുവേ അല്ലാഹുവേ കടങ്ങളെ വീട്ടാനുള്ള മാർഗം അല്ലാഹ് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്, നീ നൽകണേ അല്ലാഹ്. ധാരാളം ആളുകൾ വലിയ പ്രയാസത്തിനും വലിയ പ്രതിസന്ധിയിലുമാണ് പ്രതിസന്ധിയിലുമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാവപ്പെട്ട മുഹാജിറുകളായ സ്വഹാബത്തിൽ കിറാമിന് പകർന്നു കൊടുത്തൊരു അമലാണ് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അല്ലാഹുവേ, ഈ ഒരു അമലിനെ ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ നീ ഭാഗ്യം നൽകണ അല്ലാഹ്, നീ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കണേ തമ്പുരാനെ. പാവപ്പെട്ട മുഹാജിറുകളായ സ്വഹാബത്തിൽ കിറാം ഇതുപോലെ നമ്മോട് സങ്കടം പറയുന്നവർ തങ്ങളെ വലിയ പ്രയാസത്തിലും വലിയ ഇടങ്ങേറിലുമാണ്, വലിയ ഇടങ്ങേറിലുമാണ്, സാമ്പത്തികമായിട്ടുള്ള വലിയ ഞെരുക്കത്തിലാണ്. ഇതിൽ നിന്ന് വലിയൊരു കരയുണ്ടാവണം, ഇതിൽ നിന്ന് വലിയൊരു സംരക്ഷണം ഉണ്ടാവണം. നമ്മോട് സങ്കടം പറയുന്നവരുണ്ട്. അതുപോലെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചാരത്ത് വന്നുകൊണ്ട് മുഹാജിറുകളായ സ്വഹാബത്തിൽ കിറാം, പാവങ്ങളായ സ്വഹാബത്തിൽ കിറാം, അള്ളാന്റെ റസൂലെ ഞങ്ങൾക്ക് സ്വദക്ക കൊടുക്കാൻ കഴിയുന്നില്ല, ധനികന്മാരായ മുതലാളിമാരായ പണക്കാരായ സ്വഹാബത്തിൽ കിറാം കൊടുക്കുന്നത് പോലെ ഞങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്നില്ല. ഇതിനൊരു അമല്, ഇതിനൊരു ദിക്റ്, ഇതിന് ചെയ്യേണ്ട രൂപം ഞങ്ങൾക്ക് പറഞ്ഞു തരണം. ഹബീബായ തങ്ങൾ അവിടുന്ന് സ്വഹാബത്തിൽ കിറാമിന് പകർന്നു കൊടുത്തൊരു അത്ഭുതകരമായിട്ടുള്ളൊരു നിധി, അത്ഭുത കലവറയായിട്ടുള്ളൊരു അമല്, ഇതൊക്കെ നമ്മൾ ചെയ്യുന്നതാണ്. ഇത് കേട്ടാൽ നിങ്ങൾ വിചാരിക്കും ഇതായിരുന്നു, ഇതൊക്കെ ഞങ്ങൾ ചെയ്യുന്നതാണല്ലോ, ഇതൊക്കെ ഞങ്ങൾ ചെയ്യുന്നതാണല്ലോ. ആത്മാർത്ഥതയോടുകൂടി ഇതുപോലെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ ഈ പറയുന്ന രൂപത്തിൽ ആരെങ്കിലും ഇൻഷാ അല്ലാഹ് ഈ മുഹറം മാസത്തിൽ തുടക്കം കുറിച്ച് കഴിഞ്ഞാൽ, നമ്മൾ മുന്നേ പറഞ്ഞതുപോലെ പത്ത് ദിനങ്ങൾ ഉത്തരം ലഭിക്കുന്ന പത്ത് ദിനങ്ങൾ അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും അള്ളാഹു നൽകുമെന്ന് വാഗ്ദാനം ചെയ്ത പത്ത് ദിനങ്ങൾ, അള്ളാഹു നൽകുമെന്ന് വാഗ്ദാനം ചെയ്ത സത്യം ചെയ്ത പത്ത് ദിനങ്ങളാണ് മുത്തുമണിങ്ങളെ ഈ പത്ത് ദിനങ്ങൾ. അതുകൊണ്ട് ഈ ഒരു നിമിഷങ്ങളിൽ ഇൻഷാ അല്ലാഹ് നമ്മൾ ചെയ്യണം. അഞ്ച് വഖത്ത് നിസ്കാരത്തിന് ശേഷം ഈ ഒരു അമലിനെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് ദുആ ചെയ്താൽ നിങ്ങളെ ദുആ അള്ളാഹു മടക്കൂല, അള്ളാഹു മടക്കൂല, അള്ളാഹു സ്വീകരിക്കുക തന്നെ ചെയ്യും. അള്ളാഹു നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ സ്വീകരിക്കണേ അല്ലാഹ്. എല്ലാവരും ഈ കാര്യം പറഞ്ഞപ്പോൾ മുത്തുനബി പഠിപ്പിച്ചതാണ്, സ്വഹാബത്തിൽ കിറാമിന് പകർന്നു കൊടുത്തതാണ്. ഇത് കണ്ടപ്പോൾ എല്ലാവർക്കും ഈ ഒരു കാര്യം ചെയ്യാൻ ആത്മാർത്ഥത കൂടി. അതുപോലെ ഇഖ്ലാസോടുകൂടി കാര്യം ചെയ്താൽ നിങ്ങളെല്ലാ പ്രശ്നങ്ങൾക്കും ഇതിലൊരു പരിഹാരമുണ്ട് മുത്തുമിനിങ്ങളെ, ഇതിലൊരു പരിഹാരമുണ്ട്. അള്ളാഹു ഞങ്ങൾക്ക് നീ പരിഹാരം കാണിച്ചു തരണേ അല്ലാഹ്. ഞങ്ങൾ ധാരാളം ദുആ ചെയ്തു, അല്ലാഹുവേ ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ അല്ലാഹ്. ഞങ്ങൾ ധാരാളം ഇസ്തിഗ്ഫാറുകൾ, ദിക്റുകൾ, സ്വലാത്തുകൾ ചൊല്ലി, അള്ളാഹു എല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്. ആരും ബേജാറാവണ്ട, ആരും അതിൽ പ്രയാസപ്പെടേണ്ട മുത്തുമിനിങ്ങളെ. ആത്മാർത്ഥതയോടുകൂടി ചെയ്താൽ നിങ്ങളെ ദുആ അല്ലാഹു സ്വീകരിക്കും, നിങ്ങളെ കാര്യങ്ങളും അല്ലാഹു നിറവേറ്റി തരുമെന്ന് മുത്തുമിനിങ്ങളെ. അല്ലാഹു ഇനി നിറവേറ്റി നൽകണ അല്ലാഹ്. ഞങ്ങളെല്ലാ കാര്യങ്ങളും അല്ലാഹു നീ സ്വീകരിക്കണ അല്ലാഹ്, നീ കബൂലാക്കണേ തമ്പുരാനെ. ഇൻഷാ അല്ലാഹ് ഏതാണ് മുത്തുമിനിങ്ങളെ പാവപ്പെട്ട സ്വഹാബത്തിൽ കിറാമിന് അള്ളാൻ റസൂൽ പകർന്നു കൊടുത്ത ഈ അത്ഭുതകരമായിട്ടുള്ള അമൂല്യമായിട്ടുള്ള നിധി ഏതാണ്? ഏതാണ് അത്ഭുതകരമായിട്ടുള്ള അമൂല്യമായിട്ടുള്ള നിധി? ഇൻഷാ അല്ലാഹ് നമുക്കത് പറയാം. അത് പറയുന്നതിന് മുമ്പ് നമ്മളെപ്പോഴും മജ്‌ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ ഇൻഷാ അല്ലാഹ് ഇനി കൺസൾട്ടിങ്ങുള്ള ഡേറ്റ് വരുന്ന ശനിയാഴ്ചയാണ്. ധാരാളം ആളുകളാണ് മജ്‌ലിസിലേക്ക് നിരന്തരമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. തങ്ങളെ വലിയ പ്രയാസത്തിലും വലിയ പ്രതിസന്ധിയിലും വലിയ ബുദ്ധിമുട്ടിലുമാണ്, വലിയ ഇടങ്ങേറിലാണ്. പൈശാചികമായ മേഖലകളിൽ പ്രയാസപ്പെടുന്ന ധാരാളം ആളുകൾ, ശൈത്വാനിയത്തിന്റെ പ്രയാസം കൊണ്ട് ബുദ്ധിമുട്ടായി പോയവര്, ജീവിതം വഴിമുട്ടിപ്പോയവര്, സിഹർ സംബന്ധമായ പ്രയാസങ്ങളിൽ അതിന്റെ കെണിവലകളിൽ പെട്ടുപോയ ആളുകൾ, വീടിലും ഭൂമിയിലുമായിട്ടുള്ള പ്രയാസത്തിൽ ബുദ്ധിമുട്ടനുഭവിക്കുന്നവര്, വിവാഹ തടസ്സങ്ങൾ, ജോലി തടസ്സങ്ങളിൽ വലിയ പ്രയാസം അനുഭവിക്കുന്നവര്, നിരന്തരം നമ്മുമായി ബന്ധപ്പെടുന്നവർ, തങ്ങളെ ഇത്തരം പ്രയാസങ്ങളാണ് ഞങ്ങളെ ജീവിതത്തിൽ, ഇതിന് വലിയൊരു പരിഹാരം തങ്ങൾ പറഞ്ഞു തരണം, ഇതിനുള്ള ഒരു മാർഗം തങ്ങൾ കാണിച്ചു തരണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുമായി ബന്ധപ്പെടുന്ന ധാരാളം ആളുകൾ, ബുക്കിംഗ് ആവശ്യത്തിന് വിളിക്കുന്നവര്, നേരിട്ട് കൺസൾട്ടിങ്ങിന് ഉദ്ദേശിക്കുന്നവര്, ഇൻഷാ അല്ലാഹ് ഇനി വരേണ്ടത് വരുന്ന ശനിയാഴ്ചയാണ്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരും. ആരും ബുക്ക് ചെയ്യാതെ വരരുത്. കാരണം ബുക്ക് ചെയ്യാതെ വന്നാൽ വലിയ പ്രയാസമാവും. ഓരോരോ ശനിയും തിങ്കളും ധാരാളം ബുക്കിംഗ് ഓൾറെഡി ഉണ്ടാവും, ബുക്ക് ചെയ്തവരുണ്ടാവും, മുൻകൂട്ടി മാസങ്ങളായിട്ട് ബുക്ക് ചെയ്തവരുണ്ട്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ബുക്ക് ചെയ്ത് വരിക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു എല്ലാ സകലമാന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹുവെ നീ തീർത്ത് നൽകണ അല്ലാ. ജീവിതത്തിൽ വലിയ രക്ഷ നൽകണ അല്ലാ, ജീവിതത്തിൽ വലിയ ഉയർച്ച നൽകണ അല്ലാ. സാമ്പത്തികമായിട്ടുള്ള എല്ലാ നെരുക്കങ്ങളും അള്ളാഹു നീ മാറ്റി നൽകണേ അല്ലാ, നീ മാറ്റി നൽകണേ തമ്പുരാനെ. ഇൻഷാ അല്ലാ ഏതാണ് ഹബീബായ തങ്ങൾ പകർന്നു കൊടുത്ത ഈ ഒരു അമൽ, പാവപ്പെട്ട മുഹാജിറുകളായ സ്വഹാബത്തിൽ കിറാം, അൻസാരികളായ സ്വഹാബത്തിൽ കിറാം മദീനയിലേക്ക് മുഹാജിറുകളായ സ്വഹാബത്തിൽ കിറാമിനെ സ്വീകരിച്ചവരാണ് അൻസാരികളായ സ്വഹാബത്തിൽ കിറാം. ആരും മോശക്കാരല്ല. അൻസാരികളായ സ്വഹാബത്തിൽ കിറാമിന്റെ കയ്യിൽ എല്ലാം ഉണ്ടായിരുന്നു, സമ്പത്തുണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. പാവപ്പെട്ട മുഹാജിറുകളായ സ്വഹാബത്തിൽ കിറാമിന് ഒന്നില്ലായിരുന്നു, ഒന്നുമില്ല. അവരെ സഹായിച്ചവര്, അവരെ സ്വീകരിച്ചവരാണ് അൻസാരികളായ സ്വഹാബത്തിൽ കിറാം. എല്ലാം കൊടുത്തു, വസ്ത്രമാകട്ടെ ഭക്ഷണമാകട്ടെ എല്ലാം എല്ലാം അവരേക്ക് ഉള്ളത് കൊണ്ട് അവരെ സഹായിച്ചു, അവരെ സഹായിച്ചു, അവരെ സഹായിച്ചു. പാവപ്പെട്ട മുഹാജിറുകളായ സ്വഹാബത്തിൽ കിറാം, അൻസാരികളായ സ്വഹാബത്തിൽ കിറാം ഇങ്ങനെ സ്വതക്ക ചെയ്യുന്നത് കണ്ടപ്പോൾ, എല്ലാം കൊടുക്കുന്നത് കണ്ടപ്പോൾ അവർക്കൊരു പൂതി. നമുക്കുണ്ടാവൂലേ? നമുക്കുണ്ടാവും. നമ്മളെ നാട്ടിലെ ധനികന്മാരായ, ക്യാഷുകാരായ, സമ്പന്നന്മാരായ ആളുകൾ സ്വതക്ക കൊടുക്കുമ്പോൾ പള്ളിയിലേക്ക്, മദ്രസയിലേക്ക്, ദീനീ സ്ഥാപനങ്ങളിലേക്ക് സ്വതക്കകൾ കാര്യങ്ങൾ ഇങ്ങനെ കൊടുക്കുന്നത് കാണുമ്പോൾ നമുക്കൊരു പൂതിയാണ്. നമ്മളെ മജ്ലിസിലേക്ക് സ്വതക്ക ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്, ധാരാളം ആൾ ഹദിയ ചെയ്യുന്നവരുണ്ട്. അതൊക്കെ കൊടുക്കുമ്പോൾ നമുക്കൊരു പൂതി, നമ്മളേക്ക് ഇല്ലായിട്ടല്ലേ, ഉണ്ടെങ്കിൽ ഞങ്ങളും കൊടുത്തീനല്ലോ, ഞങ്ങളും കൊടുത്തീനല്ലോ, ഇല്ലേ? ആ ചിന്ത മതി. ആ ആത്മാർത്ഥമായിട്ടുള്ളൊരു ഇഖ്ലാസ്, ഇഖ്ലാസിന്റെ ആ വിളി മതി എന്റെ മുത്തുമിനിങ്ങളെ, ആ ഒരു മനസ്സ് മതി. അതുപോലെ മുഹാജിറുകളായ സ്വഹാബത്തിൽ കിറാം അള്ളാന്റെ റസൂലിന്റെ അടുക്ക് വന്നുകൊണ്ട്, യാ റസൂലല്ലാഹ് യുസല്ലൂന കമാ നുസല്ലി, അവർ നിസ്കരിക്കുന്നത് പോലെ ഞങ്ങൾ നിസ്കരിക്കുന്നുണ്ട് യാ റസൂലല്ലാഹ്, അല്ലെങ്കിൽ ഞങ്ങൾ നിസ്കരിക്കുന്നത് പോലെ അവർ നിസ്കരിക്കുന്നുണ്ട്, അതിലൊന്നും പ്രശ്നമില്ല, അതിന് ഞങ്ങൾക്കൊരു പരി പരിഭവമില്ല. യസൂമൂന കമാ നുസൂമു, അവർ നോമ്പെടുക്കുന്നത് പോലെ ഞങ്ങൾ നോമ്പെടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ നോമ്പെടുക്കുന്നത് പോലെ അവർ നോമ്പെടുക്കുന്നുണ്ട്, അതിന് ഞങ്ങൾക്കൊരു പരാതിയില്ല. പക്ഷേ യതസദ്ദഖു, അവർ ദാനം ചെയ്യുന്നുണ്ട്, അവർ സ്വദഖ കൊടുക്കുന്നുണ്ട്. ഹുവലാ നതസദ്ദഖു, അതുപോലെ അതുപോലെ ഞങ്ങൾക്ക് ദാനം ചെയ്യാൻ കഴിയുന്നില്ല, അതുപോലെ ഞങ്ങൾക്ക് സ്വദഖ കൊടുക്കാൻ കഴിയുന്നില്ല, അതുപോലെ യാ റസൂലല്ലാഹ് അതുപോലെ ഞങ്ങൾക്ക് സ്വദഖ കൊടുക്കാൻ കഴിയുന്നില്ല, ഞങ്ങളേക്കില്ലായിട്ടല്ലേ, ഞങ്ങളേക്കില്ലാത്തത് കൊണ്ടല്ലേ. പരിഭവം എന്ന് പറഞ്ഞപ്പോൾ, സങ്കടം എന്ന് പറഞ്ഞപ്പോൾ അള്ളാന്റെ റസൂൽ ഞങ്ങളടുത്തും ആളുകൾ സങ്കടം പറയാറുണ്ട്, ഞങ്ങളെ ഞങ്ങളടുത്ത് സമ്പാദ്യമില്ല, ഞങ്ങളടുത്ത് ഒന്നുമില്ല, ഞങ്ങളടുത്ത് ഒരു ക്യാഷ് പോലുമില്ല, കുട്ടികൾക്ക് മരുന്ന് വാങ്ങാൻ പോലും, അല്ലെങ്കിൽ കുട്ടികളുടെ സ്കൂൾ ഫീസ് കൊടുക്കാൻ പോലും ഞങ്ങളടുത്തൊരു ക്യാഷ് ഇല്ല. ഹോസ്പിറ്റൽ കേസ് വരുന്ന സമയത്ത് മറ്റുള്ളവന്റെ മുന്നിൽ പോയി കൈനീട്ടേണ്ട അവസ്ഥയാണ്, ഞങ്ങളടുത്തൊന്നുമില്ല, ഞങ്ങളടുത്തൊന്നുമില്ല.
എന്ന് സങ്കടം പറയുന്നത് അതുപോലെ ഹബീബായ തങ്ങളടുത്ത് സങ്കടം എന്ന് പറഞ്ഞപ്പോൾ അള്ളാൻ റസൂലിന് അള്ളാൻ റസൂൽ അവർക്ക് കൊടുത്ത ഒരു അത്ഭുതകരമായിട്ടുള്ളൊരു നിധിയുണ്ട്. അള്ളാൻ റസൂൽ പറയാണ്, എല്ലാ അഞ്ച് വക്ത നിസ്കാരത്തിന് ശേഷവും നിങ്ങൾ ഇങ്ങനെ ചൊല്ലണം, ഒരു മുപ്പത്തിമൂന്ന് പ്രാവശ്യം സലാസം വ സലാസീന മറ, ഒരു മുപ്പത്തിമൂന്ന് പ്രാവശ്യം സുബ്ഹാനല്ലാഹ്, ഒരു മുപ്പത്തിമൂന്ന് പ്രാവശ്യം അൽഹംദുലില്ലാഹ്, ഒരു മുപ്പത്തിമൂന്ന് പ്രാവശ്യം അല്ലാഹു അക്ബർ എന്ന് പറയണം. ഇതാണോ ഇത് ഞങ്ങൾ ചെല്ലാറുന്നല്ലേ, ചെല്ലുന്നതല്ലേ, നിങ്ങൾ ചൊല്ലിക്കോ, നിങ്ങളും ചൊല്ലിക്കോ, ചെല്ലണ്ടെന്നല്ല, ആത്മാർത്ഥമായിട്ട് ഇഖ്ലാസോടുകൂടി ചൊല്ലണം. ഇഖ്ലാസോടുകൂടി നമ്മൾ ചൊല്ലുന്നത് എങ്ങനെ? ഞാൻ പറഞ്ഞുതരട്ടെ ഞാൻ പറഞ്ഞിട്ടെ നമ്മൾ നിസ്കരിക്കാൻ, ളുഹർ നിസ്കരിക്കാൻ എങ്ങനെ ഇരിക്കണത്? ചോറ് തീമട്ട്, അല്ലെങ്കിൽ അടുപ്പിൽ എന്തുണ്ട്, ഗ്യാസിൽ എന്തുണ്ട്, മീൻ പൊരിച്ചതുണ്ട്, മീൻ വറുത്തതുണ്ട്. ളുഹർ ളുഹർ ബാങ്ക് കൊടുത്ത് വേഗം മീനൊക്കെ കായം തേച്ച് അടുപ്പിൽ വെച്ച്, അടുപ്പിലല്ലെങ്കിൽ ഗ്യാസുമ്മൽ വെച്ച്, ഗ്യാസിൽ വെച്ചുകൊണ്ട് തക്ബീർ കെട്ടി. എവിടെ ചിന്ത? മീനെങ്ങാനും കരിയോ എന്നുള്ള ചിന്തയാണ്. വേഗം നിസ്കരിച്ച് നിസ്കരിച്ച് എങ്ങനെയാണ് നിസ്കരിക്കുന്നത്? പെട്ടെന്ന് പെട്ടെന്ന് നിസ്കാരം കഴിഞ്ഞ് പെട്ടെന്ന് നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടി സുബ്ഹാന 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 അൽഹംദുലില്ലാഹ് അല്ലാഹു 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 അല്ലാഹു. ഇത് പോരാ, ഇത് പോരാ, ഇത് പോരാ എന്റെ മുത്തുമണികളെ, എങ്ങനെ വേണം? സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്. എന്താണ് അർത്ഥം? മനസ്സിൽ തട്ടിക്കൊണ്ട് ചൊല്ലണം. സുബ്ഹാനല്ലാഹ്, അല്ലാഹുവേ നീ എത്ര പരിശുദ്ധൻ, ഞാനൊന്നുമല്ല, നീ എത്ര പരിശുദ്ധനാണ്. ആ ഒരു നിയ്യത്തോടുകൂടി ആരെങ്കിലും ചൊല്ലിയിട്ടുണ്ടോ? ആരെങ്കിലും ചൊല്ലിയിട്ടുണ്ടോ? ഞാൻ ചൊല്ലാറുണ്ട് എന്ന് പറയും, നിങ്ങൾ കമന്റ് ബോക്സിൽ പറയും. ആരെങ്കിലും ചൊല്ലിയിട്ടുണ്ടോ? സുബ്ഹാനല്ലാഹ്, നീ എത്ര പരിശുദ്ധനാണ് അല്ലാഹ്. ആ അർത്ഥം മനസ്സിൽ ഇങ്ങനെ തട്ടിക്കൊണ്ട് ആരെങ്കിലും ചൊല്ലിയിട്ടുണ്ടോ? അൽഹംദുലില്ലാഹ്, സർവസ്തുതിയും അല്ലാഹ് നിനക്ക് മാത്രമാണ്. ഞാൻ ഒന്നുമല്ല, ഞാൻ ഒന്നുമല്ല, ഞാൻ സ്തുതിയില്ലാത്തവനാണ്, ഞാൻ ഒന്നുമല്ലാത്തവനാണ്, ഞാൻ പാവാണ്, ഞാൻ പാവാണ്, സർവസ്തുതിയും അല്ലാഹ് നിനക്ക് മാത്രമാണ് എന്നാരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അല്ലാഹു അക്ബർ, അല്ലാഹു നീയാണ് വലിയവൻ, നിന്റെ മുകളിൽ ആരുമില്ല അല്ലാഹ്, നീയാണ് വലിയവൻ. ആരെങ്കിലും അർത്ഥം മനസ്സിൽ തട്ടിക്കൊണ്ട് പറഞ്ഞിട്ടുണ്ടോ? ഇങ്ങനെ പറയാനാ പറയുന്നത്. എല്ലാവരും സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന് പ്രാവശ്യം തികക്കാൻ വേണ്ടി തികക്കാൻ വേണ്ടിയിട്ട് പറയാറുണ്ട്. സുബ്ഹാനല്ലാഹ് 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 അൽഹംദുലില്ലാഹ് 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 എന്ന് പറയാറുണ്ട്. നമ്മൾ പറയുന്നവർ ഈ അമലൊക്കെ നമ്മൾ എടുക്കുന്നവരാണ്.
എടുക്കുന്നവരാണ്. അതുപോലെ ഇത് ആത്മാർത്ഥമായിട്ട് മനസ്സിൽ അർത്ഥം കൊണ്ടുവന്ന് ചൊല്ലണോ നിങ്ങളെ ഈ മുഹറം മാസത്തിൽ തന്നെ, ഈ മുഹറത്തിൽ തന്നെ ഇൻഷാ അല്ലാഹ് ഈ അമലിന് ഹൃദയത്തോട് ചേർത്ത് വെക്കുക. ഇതുപോലെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഹാജിറുകളായ സ്വഹാബത്തിൽ കിറാമിന് പകർന്നു കൊടുത്ത അത്ഭുതകരമായിട്ടുള്ളൊരു നിധി. അവരിത് ചൊല്ലാൻ തുടങ്ങി, അവരിങ്ങനെ ചൊല്ലാൻ തുടങ്ങി, അവരെല്ലാ ദാരിദ്ര്യങ്ങളും നീങ്ങാൻ തുടങ്ങി, മെല്ലെ മെല്ലെ നീങ്ങാൻ തുടങ്ങി. അപ്പോൾ അൻസാരികളായ സ്വഹാബത്തിൽ കിറാം ഇതിങ്ങനെ കേൾക്കുകയാണ് പള്ളിയിൽ നിന്ന്. മുഹാജിറുകളായ സ്വഹാബത്തിൽ കിറാം ഇങ്ങനെ സ്വഹാബിമാർ ഇങ്ങനെ ചൊല്ലുന്നത് അൻസാരികളായ സ്വഹാബത്തിൽ കിറാം ഇത് കേട്ടു. ഇവരെന്താ അത് ചൊല്ലണത്? മുത്തുനബിയോട് ചോദിച്ചു. മുത്തുനബി പറഞ്ഞു കൊടുത്തു. അൻസാരികളായ സ്വഹാബത്തിൽ കിറാമിന് പഠിപ്പിച്ചു കൊടുത്തു. അവരും ചൊല്ലാൻ തുടങ്ങി. അപ്പൊ ഒരു ഈഗോ, ചെറിയൊരു പിണക്കം, ചെറിയൊരു കുശുമ്പ് അവിടെ ഉണ്ടായി. അൻസാ മുഹാജിറുകളായ സ്വഹാബത്തിൽ കിറാം അള്ളാൻ റസൂലിനോട് പറഞ്ഞു, അള്ളാൻ റസൂലെ, ഇത് ഞങ്ങൾക്ക് മാത്രം തന്നൊരു അമലല്ലേ, ഞങ്ങൾക്കും സ്വതക്ക കൊടുക്കാൻ, അവരെ പോലെ സ്വതക്ക കൊടുക്കാൻ അള്ളാൻ റസൂലെ അങ്ങ് തന്നൊരു അമലല്ലേ ഇത്. ആരും ചൊല്ലുന്നുണ്ട്, അൻസാരികളായ സ്വഹാബത്തും ചൊല്ലുന്നുണ്ട് ചൊല്ലുന്നുണ്ട്. സങ്കടം എന്ന് പറഞ്ഞപ്പോൾ അള്ളാൻ റസൂൽ അവരോട് പറഞ്ഞ മറുപടി ഇതുപോലെ ഇതുപോലെ നമ്മളിങ്ങനെ ചൊല്ലാൻ തുടങ്ങുകയാണ്. ഇത് നമ്മളിങ്ങനെ ചൊല്ലാൻ തുടങ്ങുമ്പോൾ അള്ളാൻ റസൂല് സ്വഹാബത്തിൽ കിറാമിന് കൊടുത്ത മറുപടി, യുഅതി മൻ യശാഉ ബിഗൈരി ഹിസാബ്, അവൻ ഉദ്ദേശിക്കുന്നവനക്ക് അവൻ കണക്കില്ലാതെ കൊടുക്കുമെന്ന് മുത്തുമിനിങ്ങളെ. ഇത് നമ്മളിങ്ങനെ ചൊല്ലിക്കോ, അവൻ ആരെയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അള്ളാഹു അവനക്ക് കണക്കില്ലാതെ കൊടുക്കും, കണക്കില്ലാതെ അള്ളാഹു നൽകും എന്ന് ഞാൻ പറഞ്ഞതാണ്, മുത്തുനബി പറഞ്ഞതാണ്, മുത്തുനബി പഠിപ്പിച്ചതാണ് മുത്തുമിനിങ്ങളെ. ഈ ഒരു അമലിനെ ആത്മാർത്ഥമായി, ഇതൊരു നിസാരമായിട്ട് ഇത് ചൊല്ലണ്ടേ എന്ന് വെച്ച് സാധാരണ രൂപത്തിൽ ചെല്ലുന്നവര്, ഇത് സാധാരണ രൂപത്തിന് ഇതിനെ നെവർമെന്റ് ആക്കി കളയുന്നവര്, ഇന്നു മുതൽ ആത്മാർത്ഥതയോടുകൂടി ഇഖ്ലാസോടുകൂടി നിങ്ങൾ ചൊല്ലാൻ തയ്യാറാണെങ്കിൽ മുത്തുമിനിങ്ങളെ അള്ളാഹു നിങ്ങൾക്ക് നൽകും. അവൻ ഉദ്ദേശിക്കാത്ത രൂപത്തിൽ അള്ളാഹു നിങ്ങൾക്ക് നൽകും, അള്ളാഹു നിങ്ങൾക്ക് നൽകും ഇൻഷാ അള്ളാഹ്. ഇത് ചൊല്ലിക്കോ ആത്മാർത്ഥമായിട്ട്, ഇഖ്ലാസോടുകൂടി, ഇഖ്ലാസോടുകൂടി എല്ലാവരും ആത്മാർത്ഥമായിട്ട് ഇഖ്ലാസോടുകൂടി ഈ മുഹറം മാസത്തിൽ ഈ പത്ത് ദിനങ്ങളിൽ അള്ളാഹു ദുആക്ക് വലിയ ഉത്തരം ലഭിക്കുമെന്ന് പറഞ്ഞ, സത്യം ചെയ്ത് പറഞ്ഞ പത്ത് ദിനങ്ങളിൽ ഇൻഷാ അല്ലാഹ് ആത്മാർത്ഥതയോടുകൂടി ഇഖ്ലാസോടുകൂടി ചൊല്ലി എല്ലാ അഞ്ചു വഖ്ത് നിസ്കാരത്തിന് ശേഷവും നിങ്ങൾ ദുആ ചെയ്യ്, നിങ്ങൾ ദുആ ചെയ്യ്. നിങ്ങൾ നിങ്ങൾ എന്താണ് മനസ്സിൽ കണ്ട ഒരു മുറാദ് ഉണ്ടല്ലോ, ആ മുറാദ് വെച്ച് ദുആ ചെയ്യ്. അല്ലാഹു അല്ലാഹു ആ ദുആക്ക് ഉത്തരം നൽകുമെന്ന് മുത്തുമുഅ്മിനീങ്ങളെ. അല്ലാഹുവേ, ഞങ്ങളെ സാമ്പത്തിക ഞെരുക്കങ്ങൾ അല്ലാഹു നീ മാറ്റി നൽകണം അല്ലാഹ്. ജീവിതത്തിൽ അഭിവൃദ്ധി നൽകണ അല്ലാഹ്. സമ്പത്തിന്റെ ഉറവിടത്തിൽ അല്ലാഹു നീ വിശാലം നൽകണ അല്ലാഹ്. അല്ലാഹു നിന്റെ ഖജനാ വിശാലമാണല്ലോ അല്ലാഹ്, നീ ഞങ്ങൾക്ക് നീ നൽകണ അല്ലാഹ്, നീ ഞങ്ങൾക്ക് നീ നൽകണ അല്ലാഹ്. എല്ലാവരും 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 ഇത് ഞങ്ങൾ ചെയ്യുന്നതാണ് എന്ന് പറഞ്ഞ് തള്ളി മാറ്റാതെ അർത്ഥം മറിഞ്ഞ് മനസ്സിൽ തട്ടിക്കൊണ്ട് ഇൻഷാ അല്ലാഹ് നിങ്ങൾ ചൊല്ല്, നിങ്ങൾ ചൊല്ല്. ആരൊരുവൻ ചൊല്ലിയാലും അവർക്ക് അല്ലാഹു നൽകും, അല്ലാഹു നൽകും. ഈ ഒരു സങ്കടം പറഞ്ഞ് പോയപ്പോഴാണ് സ്വഹാബത്തിൽ കിറാമിന് അള്ളാഹു ഹബീബായ തങ്ങൾ കൊടുത്തത് ഈ ഒരു അമലിന്. അതുപോലെ അതുപോലെ നിങ്ങളും ആത്മാർത്ഥമായിട്ട് ഇഖ്ലാസോടുകൂടി ഇത് ചെയ്താൽ അള്ളാഹു നിങ്ങൾക്കും നൽകും. അവൻ ഉദ്ദേശിക്കാത്ത രൂപത്തിൽ അള്ളാഹു നൽകും. അള്ളാഹു നീ നൽകണല്ലോ, അള്ളാഹു ഞങ്ങൾക്ക് നീ വിജയം നൽകണല്ലോ, നീ വിജയം നൽകണേ തമ്പുരാനെ. ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു ഞങ്ങൾക്ക് നീ വിജയം നൽകണേ അല്ലാ, നീ വിജയം നൽകണേ തമ്പുരാനെ ഇൻഷാ അല്ലാഹ്. ഒരു കാര്യം ഉണർത്താനുള്ളത്, നമ്മൾ അഞ്ചേ മുപ്പതിന്റെ മജ്‌ലിസ് എല്ലാവരും എല്ലാവരും പങ്കെടുക്കാം. ദിക്റുകൾ ചൊല്ലുന്ന, ഇസ്തിഗ്ഫാർ ചൊല്ലുന്ന, സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി ദുആ ചെയ്യുന്ന വലിയ അത്ഭുതകരമായിട്ടുള്ള മജ്‌ലിസാണ്. എല്ലാവരും പങ്കെടുക്കുക. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അല്ലാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.